അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവായുവ്, അവധിയടുത്ത് മരിച്ചാൽ പിന്നെ അറടി മണ്ണിൽ ഒരു വീട്, അന്തസ്സുള്ളൊരു ദുനിയാവ്. പക്ഷെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നെ ഗായകൻ എന്നതിലേറെ ഒരു കഴിഞ്ഞ ആഴ്ച ഇവിടെ ലീഗിന്റെ പ്രസംഗിക്കാൻ വന്ന ആളല്ലേ എന്ന് ചോദിക്കുന്ന എനിക്കും ഈ ഓർക്കസ്ട്ര ടീമിനും വേറെ രീതിയിലൊക്കെ ഒരു ആ കാരണം എൻ്റെ പേര് അവിടെ അഷ്റഫ് കൊണ്ടോട്ടി എന്നാ പറയുക, ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പം ashraf madan എന്നാണ് പറയുക.
ഉം. ഉം. ഡീമെറിറ്റായി തോന്നി. ഉം.
രണ്ടും ഒരാൾ തന്നെയാണ് എന്ന് തുടങ്ങിയിട്ടുള്ള
ഈ വിവാദത്തിന് ഇപ്പൊ മറുപടിയായിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും അറിയാം. എല്ലാവരും എന്നോട് എപ്പോഴും വലിയ സങ്കടത്തിൽ ഇത് പറയാറുണ്ട്, നമ്മളൊരു പാട്ട് വേറെ ആളുകൾ കൊണ്ടുപോയി, അത് നിങ്ങൾക്കൊന്ന് തിരുത്തിക്കൂടെ, നിങ്ങളല്ലേ എപ്പോഴും. സങ്കടിക്കു സങ്കടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ പൊന്നുമക്കളെ, ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്.
ഈ പാട്ടിന്റെ ക്രെഡിറ്റ് പല ആളുകളും എടുത്തു പോയതായിട്ട് തോന്നിയിട്ടുണ്ട്.
പക്ഷെ അത് അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. ഈ പാ ഈ പാട്ട് പല രീതിയിൽ യുവജനയാത്രയിൽ വന്നതാണെന്നും കരിപ്പൂർ വേദികുടി സാഹിബിന്റെ കഥാപ്രസംഗത്തിൽ വന്നതാണെന്നും ആ രീതിയിൽ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട് ഇതിൻ്റെ പിന്നെ ഉടമസ്ഥത അവകാശം, ഓണർഷിപ്പ് പലരും അവകാശപ്പെടുന്നുണ്ട്. അത് ശരിയല്ല. കൊടി ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ, അഭിമാനത്തക്ക് ബീറിലുയര് താരക്കൊടിയേ. ലീഗും പാട്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഈ കലാസാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയി. ഇന്ത്യൻ മുസൽമാനുറ്റ ജമാഅത്ത് സിന്ദാബാദ്, ഇന്ത്യക്കലങ്കാരം മുസ്ലിം ലീഗ് സിന്ദാബാദ്, ദീൻ ദീന് സിന്ദാബാദ്. അങ്ങനെ ഒരു പാട്ടുണ്ട്. അത് ഞാനും സിസിലിയും കൂടി ഡ്യുവറ്റായിട്ട് പാടിയിട്ടുള്ള പാട്ടാണ്. ഏ ദുനിയാ ഏ മഹ്ഫിൽ മേരെ കാം കി നഹീ.
ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാട്ടിന്റെ വഴിയിലൂടെ കടന്നെത്തിയ രാഷ്ട്രീയക്കാരനായ ഒരു ഗായകനെയാണ്. കൊണ്ടോട്ടിക്കാർക്ക് സുപരിചിതനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വേദികളിൽ പ്രാസംഗികനായും പ്രോഗ്രാം കോർഡിനേറ്ററായും പാട്ടുകാരനായും ഒത്തിരി കാലത്തോളം പ്രവർത്തിച്ചു വന്നിരുന്ന ashraf madan എന്ന കൊണ്ടോട്ടിക്കാരുടെ അഷ്റഫ് ഖാൻ. പാട്ടുകൊണ്ടും ഗസൽ ഗാനങ്ങൾ കൊണ്ടും ഒരുപാട് കാലം വേദികൾ നിറഞ്ഞു നിന്നിരുന്ന അഷ്റഫ് കെ പിന്നീട് നമ്മൾ കാണുന്നത് രാഷ്ട്രീയ പ്രാസംഗികനായിട്ടാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് മുസ്ലിം ലീഗിന്റെ വേദികളിൽ ഗാനമേള എന്നുള്ളൊരു സംഭവം വരുന്നതിന്റെ മുന്നേ മുസ്ലിം ലീഗിനായിട്ട് ഗാനമേളയുടെ ഒരു കിറ്റ് വരെ രൂപീകരിച്ചു. അതിന്റെ കോർഡിനേറ്ററായി മാറി, അതിലെ ഗായകനായി മാറി. പിന്നീട് അതിൽ നിന്നെല്ലാം മാറി നിന്ന് പൊതുപ്രവർത്തനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച രാഷ്ട്രീയക്കാരനായ പാട്ടുകാരന്റെ വിശേഷങ്ങൾ നമ്മൾ കേൾക്കാൻ പോവുകയാണ്. അഷ്റഫ് ഖാൻ, അസ്സലാമു അലൈക്കും.
വലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്താണ് വിശേഷം?
സുഖം, അങ്ങനെ പോകുന്നു.
രാഷ്ട്രീയത്തിന്റെ തിരക്കിനിടയിലാണ് പൊതുപ്രവർത്തന ജീവിതത്തിന്റെ.
അതെ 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 അതെ.
ഇന്നും ഒരുപാട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഇനിയുണ്ട്.
ആ അപ്പൊ അതിന്റെ ഒരു ചെറിയ ഇടവേള നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
ഓ,
ഒത്തിരി കാലത്തോളം മുസ്ലിം ലീഗിന്റെ വേദികളിലെ ഒരു പ്രോഗ്രാം കോർഡിനേറ്റർ അല്ലെങ്കിൽ അഷ്റഫ് മടാന്റെ ഒരു കൈസ്പർശം ഏറ്റ പല മൊമെന്റുകളും മുസ്ലിം ലീഗിൻ്റെതായിട്ടുള്ള റാലികളിൽ, ജാഥകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇന്നത്തെ പാട്ടുവണ്ടികളൊക്കെ വരുന്നതിൻ്റെ മുന്നേ അഷ്റഫ് കെയുടേതായിട്ടുള്ളൊരു ഒരു കിറ്റ് രൂപീകരണം, സി എച്ചിൻ്റെ പേരിലുള്ള സി എച്ച് കലാസാഹിതി എന്നുള്ള ഒരു കൂട്ടായ്മയുടെ രൂപീകരണമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ തൊട്ടെല്ലാം തുടങ്ങി പാട്ടുകാരനായി മാറി. പക്ഷെ പിന്നീട് ആ അഷ്റഫ് മടാനെ നമ്മൾ കാണുന്നത് മുസ്ലിം ലീഗിന്റെ സ്ഥാനങ്ങൾ ഏറ്റെടുത്ത് ഒരു പ്രാസംഗികനായി പല വേദികളിലും എത്തുന്നതാണ്. സത്യത്തിൽ ashraf madan എന്ന കലാകാരൻ എവിടെ പോയി?
ഞാൻ സത്യത്തിൽ അടിസ്ഥാനപരമായി ഒരു കലാകുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്.
ഉം.
പാരമ്പര്യമായിട്ട് കുറേ എൻ്റെ അമ്മാവന്മാരും ഒക്കെ ഈ രംഗത്ത് ശ്രദ്ധേയരായിട്ട്, എൻ്റെ ഒരു അമ്മാവനാണ് മധുവായി മോയിൻകുട്ടി എന്ന കൊണ്ടോട്ടിയിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു കവി. മറ്റ് പിന്നെ മാതൃ സഹോദരന്മാരും ഒക്കെ പാട്ടും അതുപോലെ തന്നെ സംഗീത ജീവിതമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളാണ്. ഒരു എട്ട് വയസ്സുള്ള സമയത്ത് തന്നെ ഓർക്കസ്ട്ര ടീമിൽ പാടിത്തുടങ്ങി എന്നുള്ളതാണ് എൻ്റെ ഒരു പാട്ട് ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യം. പിന്നീട് പ്രീ ഡിഗ്രിക്ക് മലപ്പുറം കോളേജിൽ ചേർന്നതിന് ശേഷമാണ് സംഘടനാ രംഗത്ത് വരുന്നത്. പാട്ട് ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിലും ഒക്കെ മുസ്ലിം ലീഗിൻ്റെ വേദികളിൽ വളരെ ബാല്യകാലം മുതൽ തന്നെ പാട്ട് പാടാനുള്ള അവസരം ഉണ്ടായിരുന്നു. പിന്നെ പൊതുജീവിതത്തിൽ വന്നു. രണ്ടായിരത്തി അഞ്ചിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധിയായി, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി. അതോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സജീവമായ സംഘടനാ ശ്രേണിയിലേക്ക് വന്നു. മണ്ഡലം യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റായി, ജില്ലാ യൂത്ത് ലീഗ് ട്രഷററായി, യൂത്ത് ലീഗിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടറിയായി. അങ്ങനെ ഇങ്ങനെ പിന്നെ എന്താ പറയുക, കൃത്യാന്തര ബാഹുല്യം വർദ്ധിച്ചു വന്നപ്പോൾ സ്വാഭാവികമായും സജീവമായി കലാരംഗത്തുനിന്ന് അല്പം വിട്ടു നിൽക്കേണ്ടി വന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ബേസിക്കലി ഞാൻ പാട്ടിഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് അത് പൂർണ്ണമായും ഒഴിവാക്കിയില്ല. എപ്പോഴും കിട്ടാവുന്ന അവസരങ്ങൾ വളരെ റയറായിട്ടേ കിട്ടാറുള്ളൂ. കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെ പാടും. ഒഴിവുണ്ടാകുമ്പോൾ കൊണ്ടോട്ടിയിലെ മാഫിൽ സംഘങ്ങളിൽ ഇപ്പോഴും സജീവമായി പങ്കെടുക്കാറുണ്ട്.
ഒരു പാട്ട് മടാനിൽ നിന്ന് പാടിക്കൊണ്ട് തുടങ്ങാം.
ഞാൻ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വേദികളിൽ ഓർക്കസ്ട്രയിലാണെങ്കിലും മറ്റും എന്നോട് എപ്പോഴും ആളുകൾ പാടാൻ ആവശ്യപ്പെടുന്നൊരു പാട്ട് മുസ്ലിം ലീഗ് വേദികളിലാണെങ്കിൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളെക്കുറിച്ചുള്ള എ വി കെയുടെ പാട്ടാണ്. അതിൻ്റെ ഒരു രണ്ടുപേരും. അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ കുലത്തിലെ അരുമപ്പൂന്താരമായിടുന്ന അഹ്ലുൽ ബൈത്തിലെ നല്ലൊരു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കിയതേ നക്ഷത്രമായി പൊലിഞ്ഞു പോയി കണ്ണുനീരതേ. നഗരം മക്കാവിൽ വെച്ച് മൃതി ആയിപ്പോയി ഹോ, മൃതിയായി പോയി ഹോ. അള്ളാഹുവിൻ്റെ മുത്ത് റസൂലിൻ കുലത്തിലെ അരുമപ്പൂന്താരമായിടുന്ന അഹ്ലുൽ ബൈത്തിലെ നല്ലൊരു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി നക്ഷത്രമായി പൊലിഞ്ഞു പോയി കണ്ണുനീരഹേ, നഗരമ്മ കാവിൽ വെച്ച് മൃതി ആയി പോയി ഹോ, മൃതിയായി പോയി ഹോ.
രാഷ്ട്രീയ വേദികളിൽ ഗാനമേള അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ റാലികൾക്കിടയിൽ ആ റാലി എത്തുന്നതിൻ്റെ മുന്നേ ആയിട്ടൊരു പാട്ട്, അങ്ങനത്തെയൊക്കെ ഒരു കോൺസെപ്റ്റ് പോലും കൊണ്ടുവരുന്നത് എനിക്ക് തോന്നുന്നു മടാന്റെ കാലത്താണ്. തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള സി എച്ച് കലാസാഹിതി എന്നുള്ള ആ ഒരു സംഘടന പോലും രൂപീകരിക്കുന്നതും അതിൻ്റെ ഭാഗമാകുന്നതും ഇങ്ങനെ ഒരു ട്രെൻഡ് കൊണ്ടുവരുന്നതും എങ്ങനെയായിരുന്നു?
ആദ്യ കാലഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ എല്ലാ വേദികളിലും ഒന്നോ രണ്ടോ പാട്ടുകൾ പാടും, ഇടക്ക് പാടും, അവസാനം പാടും. അങ്ങനത്തെ പാട്ടുകൾ വളരെ ശ്രദ്ധേയമായ പാട്ടാണ് ഈ കൊടി ഉയരുക നീ പാറുക നീ മുസ്ലിം ലീഗ് പച്ചക്കൊടി. അത് സത്യത്തിൽ കൊണ്ടോട്ടിയുടെ ഒരു പിന്നെ ക്രിയേഷനാണ്. കൊണ്ടോട്ടിലെ തങ്ങൾ കുടുംബത്തിൽപ്പെട്ട വല്യണ്ണി തൊള്ളായിരത്തി അറുപതുകളിൽ എഴുതിയ പാട്ടാണ്. എടവണ്ണപ്പാറയിൽ സീതി സാഹിബ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ അന്നൊക്കെ പെട്ടെന്ന് പാട്ട് എഴുതുകയാണ്. എൻ്റെ അമ്മാവൻ മധുവായി മൊയിനും തൈത്തോടത്ത് കൊണ്ടോട്ടിലെ തന്നെ പ്രശസ്തനായ ഗായകൻ മാന്തൊടിക അസാങ്കിയാണത് മലബാറിലെ എല്ലാ മേഖലകളിലും പാടി പൂർത്തിയായി. വരികളൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള വരികളാണ്.
ഒന്ന് പാടാമോ?
കൊടി ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ, അഭിമാനത്തക്ക് ബീറിലുയര് താരക്കൊടിയേ, അഭിമാനത്തക്ക് ബീറിലുയര് താരക്കൊടിയേ, അല്ലാമയിക്ക് ബാലിൻ കൈകളാൽ ഉയർത്തിയേ, മൗലാന മുഹമ്മദ് അലി തക്ബീർ മുഴക്കിയേ, പിൻഗാമി ഖായിദെ മില്ലത്ത് അതേറ്റു പാടിയേ, കൊടി ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ, കൊടി ഉയരുക നീ മുസ്ലിം ലീഗിൻ പച്ചക്കൊടിയേ. അങ്ങനെ തുടങ്ങിയിട്ട് സീതി സാഹിബിനെ കുറിച്ച് ബാഫിക്ക് തങ്ങളെ കുറിച്ച് ഒക്കെ വളരെ മനോഹരമായി വിശദീകരിക്കുന്ന ഇപ്പോഴും ലീഗിന്റെ വേദികളിൽ സജീവമായി ഉള്ളൊരു പാട്ടാണ്. അങ്ങനെ ഒരുപാട് ഗാനങ്ങളുണ്ട്. ഇടക്കാലത്ത് അതുമായി പിന്നെ ഒരു അകൽച്ച സംഘടനയ്ക്ക് ഉണ്ടായോ എന്നെനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു ബാല്യകാലം മുതൽ മുസ്ലിം ലീഗിൻ്റെ വേദികളിൽ നിരന്തരമായി പാട്ട് പാടാനൊക്കെ എനിക്ക് അവസരമുണ്ടായി. ഞാൻ ജില്ലാ എം എസ് എഫിൽ വന്നതിന് ശേഷം P A Salam M S എഫിൻ്റെ ജില്ലാ പ്രസിഡന്റൊക്കെ ആകുമ്പോഴാണ് ഞാൻ ആദ്യം ഈ മേഖലയിലുണ്ട്. ഞാനെപ്പോഴും എം എസ് എഫിൻ്റെ ഈ കലാസാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് പറയും. അങ്ങനെ ഞങ്ങളന്ന് മാറ്റ് എന്ന് പറയുന്ന കലാസാഹിത്യ മത്സരം പഞ്ചായത്ത് മണ്ഡലം, നമ്മളെങ്ങനെയാണോ ഒരു സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്ന് നടത്തുന്നത് പോലെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എം എസ് എഫിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാറ്റ് എന്ന പേരിൽ കലോത്സവം വെച്ചു. എല്ലാ കലാരൂപങ്ങളും അതിന് മണ്ഡലം തലത്തിൽ ജില്ലാ തലത്തിലൊക്കെ വ്യവസ്ഥാപിതമായി സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു കലാ സാംസ്കാരിക വാതയാനം സംഘടനക്കകത്ത് ഞങ്ങൾ തുറന്നിട്ടു. അതിൻ്റെ ഭാഗമായി ആണ് ഈ സി എച്ച് കലാസാഹിത്യത്തിൻ്റെ രൂപീകരണം. സി പി സേൽവി ചെയർമാനും പി എസ് സലാം കൺവീനറും ഞാൻ അതിൻ്റെ കോർഡിനേറ്ററായിരുന്നു.
എത്ര വർഷത്തോളം ഏകദേശം അഷ്റഫ് ഖാ അതിന്റെ സ്ഥാനങ്ങൾ ആയിട്ട് മുന്നോട്ട് പോയിട്ട്?
അതേ ഒരു തൊണ്ണൂറുകളിലാണ്. ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്നിൽ തൊണ്ണൂറ്റി മൂന്നിൽ മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സുലൈമാൻ സേട്ടു സാഹിബ് പാർട്ടി വിട്ട സാഹചര്യം ലീഗിനകത്ത് ഒരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു കാലഘട്ടമാണ്. അന്ന് മഹാനായ കൊരമ്പേൽ അഹമ്മദാജിൻ്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ ജാഥ നടത്താൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചു. കൊരമ്പേൽ അഹമ്മദാജി നായകൻ, ബഹുമാനായ സൈദുമർ തങ്ങളും യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റായിരുന്നു എം കെ മുനീർ സാഹിബും ഉപനായകന്മാരും നമ്മുടെ ഒരുപാട് മുസ്ലിം ലീഗിൻ്റെ എല്ലാ നേതാക്കന്മാരുമുള്ള ജാഥ. അന്ന് എം എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ടി വി ഇബ്രാഹിമും ജനറൽ സെക്രട്ടറി ടി ടി ഇസ്മയിലുമാണ്. അവർ സംസ്ഥാന എം എസ് എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു കലാജാഥ, ഈ ജാഥ ഈ രാഷ്ട്രീയ വിശദീകരണ ജാഥ വരുന്നതിന് തൊട്ട് മുമ്പ് എല്ലാ വേദികളിലും അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു തെരുവ് നാടകം പോലെ ഒരു സംഗീത ശില്പം തയ്യാറാക്കി. അത് എൻ പി അബ്ദുസമദ് കൊയിലാണ്ടിയുള്ള നമ്മളെ പൂക്കാട് എൻ പി അബ്ദുസമദാണ് അതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയത്. ആ കലാജാഥ കേരളത്തിൽ എനിക്ക് തോന്നുന്നു നൂറ്റി നാൽപ്പത് മണ്ഡലത്തിലും പോയൊരു ജാഥയാണ്. തെക്കൻ കേരളത്തിലേപ്പം എത്തിയപ്പോൾ ആ ജാഥ രണ്ടായി പിരിഞ്ഞു. അങ്ങനെ ചില മണ്ഡലങ്ങൾ മിസ്സായിട്ടുണ്ടാവും. ഏകദേശം നൂറ് വേദികളിലായി ആ സംഗീതശില്പം അവതരിപ്പിച്ചു. അപ്പോൾ സംഗീതശില്പത്തിന് സ്ക്രിപ്റ്റൊക്കെ ആയി ഞങ്ങൾ കാസർകോട്ടേക്ക് ഈ പരിപാടി അവതരിപ്പിക്കാൻ പോകുമ്പോഴാണ് ഞാൻ പറയുന്നത് സംഗീതശില്പമാകുമ്പോൾ ആദ്യം ഒരു അവതരണകാരൻ വേണം. ഞാനന്ന് മൊയ്തീൻകുട്ടി കരിപ്പൂർ മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ കഥാപ്രസംഗത്തിലുള്ള ട്യൂൺ പറഞ്ഞു കൊടുത്തു. അതിന് ആ ട്യൂണിന് അനുസരിച്ചുകൊണ്ട് എൻ പി അബ്ദുസമദ് തന്നെ കൊയിലാണ്ടി ലീഗ് ഓഫീസിൽ വെച്ച് എഴുതിയ പാട്ടാണ് സങ്കടിക്കു സങ്കടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ പൊന്നുമക്കളെ, ഉയരേറെ നൽകി നമ്മൾ വാർത്തെടുത്ത മുസ്ലിം ലീഗ്, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കുമിന്ത്യയിൽ, ഉയിരുള്ള കാലത്തോളം നമ്മൾ കാക്കുമിന്ത്യയിൽ, കാക്കുമിന്ത്യയിൽ, ലീഗ് സിന്ദാബാദ്, മുസ്ലിം ലീഗ് സിന്ദാബാദ്. മറ്റ് രണ്ട് മൂന്ന് സ്റ്റാൻസ് കൂടി ഉണ്ട്, ഞാൻ അത് പിന്നെ സമയപരിമിതി മൂലം അത് അവതരിപ്പിക്കുന്നില്ല. ആ പാട്ട് എഴുതിയത് അന്ന് ആ തെരുവ് നാടകത്തിൽ ഇപ്പോൾ മഞ്ചേരി മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റായിട്ടുള്ള കണ്ണിയൻ അബൂബക്കർ ഒരു പ്രധാന കഥാപാത്രമായി അവതരിപ്പി ഉണ്ടായിരുന്നു. ഈ മലപ്പുറം മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയും ജില്ലാ യൂത്ത് ലീഗിൻ്റെ പ്രസിഡന്റൊക്കെ ആയി ഇരുന്ന പി എ സലാം ആ ജാഥയുടെ കോർഡിനേറ്ററായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി ഉഷാദ് മണ്ണിശ്ശേരി ആ ജാഥയുടെ, ഇവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്.
പക്ഷെ ഈ പാട്ടിന്റെ ക്രെഡിറ്റ് പല ആളുകളും എടുത്തു പോയതായിട്ട് തോന്നിയിട്ടുണ്ട്.
പക്ഷെ അത് അതുകൊണ്ടാണ് ഞാനിത് ഇത്രയും വിശദീകരിച്ച് പറയുന്നത്. ഈ പാട്ട് പല രീതിയിൽ യുവജനയാത്രയിൽ വന്നതാണെന്നും കരിപ്പൂർ മൊയ്തീൻകുട്ടി സാഹിബിൻ്റെ കഥാപ്രസംഗത്തിൽ വന്നതാണെന്നും ആ രീതിയിൽ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട് ഇതിൻ്റെ പിന്നെ ഉടമസ്ഥത അവകാശം, ഓണർഷിപ്പ് പലരും അവകാശപ്പെടുന്നുണ്ട്. അത് ശരിയല്ല. ഇത് എൻ പി അബ്ദുസമദ് എഴുതി തൊണ്ണൂറ്റി മൂന്നിലെ രാഷ്ട്രീയ വിശദീകരണ ജാഥയുടെ തെരുവ് നാടകത്തിൻ്റെ അവതരണ ഗാനമായി അവതരിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ വേദികളിൽ ഇത് പാടാൻ അവസരമുണ്ടാവുകയും ചെയ്തിട്ടുള്ള ഒരാൾ ഞാനാണ്. പിന്നെ ഞങ്ങൾ ചാന്ദ് പാഷയുടെ സംഗീത സംവിധാനത്തിൽ ഈ പാട്ട് അരുൺ എന്ന് പറയുന്ന സംഗീത പിന്നെ ഗായകനെ കൊണ്ട് കോഴിക്കോട്ട് പാടിപ്പിച്ചു.
ഒന്ന് മാറ്റി ട്യൂണ്,
അന്ന് ടി ടി ഇസ്മായിൽ പ്രസിഡന്റും എൻ ഷംസുദ്ദീൻ ജനറൽ സെക്രട്ടറിയുമായി തൊണ്ണൂറ്റി ഏഴിലോ തൊണ്ണൂറ്റാറിലോ നടന്ന സംസ്ഥാന സമ്മേളനത്തിലാണ് ഇത് ആ പാട്ടിന് രണ്ടാമത് പാട്ട്.
ആ ട്യൂണൊന്ന് പാടാൻ പറ്റുമോ?
സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ, സംഘടിക്കു സംഘടിക്കു ന്യൂനപക്ഷമേ, ശത്രുക്കളേറെയുണ്ട് പിന്നിൽ ധീരമക്കളെ. അങ്ങനെ തുടങ്ങിയിട്ടുള്ള
ഈ വിവാദത്തിന് ഇപ്പൊ മറുപടിയായിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടല്ലോ അല്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും അറിയാം. എല്ലാവരും എന്നോട് എപ്പോഴും വലിയ സങ്കടത്തിൽ ഇത് പറയാറുണ്ട്, നമ്മളൊരു പാട്ട് വേറെ ആളുകൾ കൊണ്ടുപോയി അത് നിങ്ങൾക്കൊന്ന് തിരുത്തിക്കൂടെ, നിങ്ങളല്ലേ എപ്പോഴും ഈ ഫീൽഡിൽ ഉള്ളത് എന്ന് ചോദിക്കാറുണ്ട്. കിട്ടാവുന്ന അവസരത്തിലൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോഴൊക്കെ വാക്കാൽ പലരോടും ഇത് പറയും. പക്ഷെ ഇത് എവിടെയും ഇപ്പോൾ മാത്രമായിരിക്കും ഒരു പക്ഷേ പരസ്യപ്പെടുത്തുന്നത്. ഇങ്ങനെ ഇതിനിപ്പോൾ സ്വാഭാവികം ജുനൈസിൻ്റെ നിങ്ങളെ വ്ളോഗിൽ വരുന്നതോട് കൂടിയായിരിക്കും ഇത് കൂടുതൽ ആളുകൾ ഇതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ അറിയാം. മുസ്ലിം ലീഗ് വേദികളിൽ ഗാനമേള കണ്ടാലുണ്ടെങ്കിലും രാഷ്ട്രീയ ഗാനമേള എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ വന്നു. അങ്ങനെ സി എച്ച് കലാസാഹിതിയാണ് ആദ്യമായിട്ട് രാഷ്ട്രീയ ഗാനമേള, സി എച്ച് കലാസാഹിതി സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ ഗാനമേള. അതിൽ മുസ്ലിം ലീഗിൻ്റെ പാട്ടുകൾ പാടും, മറ്റ് സാധാരണ ഗാനമേള വേദികളിൽ പാടുന്ന പാട്ടുകൾ മിക്സ് ചെയ്ത് വലിയ ആട്ടമൊന്നുമില്ലാത്ത രീതിയിലുള്ള സാധാരണ പാട്ടുകൾ കൂടി ഉൾക്കൊള്ളുന്ന എല്ലാ ജില്ല മിക്ക ജില്ലകളിലും പരിപാടി.
അങ്ങനെ ഏകദേശം പതിനാല് ജില്ലകളിലും കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
അതിൽ അതിൽ വന്നിട്ടുള്ള ഗായകരാണ് നമ്മുടെ മുജീബ്, ഇപ്പോഴത്തെ ഹയ്യ്, അരീക്കോട് ശിഹാബ്, പൂക്കുളത്തൂർ ശിഹാബ്, അങ്ങനെ തുടങ്ങി ഏകദേശം ഇപ്പോൾ ആ ഫീൽഡിലുള്ള ഒട്ടുമിക്ക ഗായകരും ആദ്യമായി രംഗപ്രവേശം ചെയ്തത് സി എച്ച് കലാസാഹിതിയിലാണ്.
എത്ര വർഷത്തോളം അതിന്റെ പ്രോഗ്രാം കോർഡിനേറ്ററൊക്കെ ആയിട്ട് അഷ്റഫ് ഖാ
ഒരു തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഏകദേശം രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പത്ത് വരെ, എനിക്ക് തോന്നുന്നു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മരണം വരെ ഏകദേശം പിന്നെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം സജീവമായി നമ്മൾ സി എച്ച് കലാസാഹിതി എന്ന ബാനറിൽ ഗാനമേളകൾ നടത്തി. എനിക്ക് നല്ല വേദികളുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തിരക്ക് കൂടി, നമുക്ക് പരിപാടികൾ ഏറ്റെടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പിന്നെ ഞാൻ പരിപാടികൾ വേറെ, എനിക്ക് കിട്ടുന്ന പരിപാടികൾ വേറെ ആളുകൾ, നമ്മൾ യൂസുഫ്, അബു, അങ്ങനെ ആളുകൾക്കൊക്കെ ഏൽപ്പിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ആ അതെ, ഇപ്പോൾ അന്നും രണ്ടും കൂടി കൊണ്ടുപോകുമായിരുന്നു.
ഇപ്പൊ സജീവ പൊതുപ്രവർത്തകനായി മാറി.
പക്ഷെ പല സ്ഥലത്തും ചെല്ലുമ്പോൾ എന്നെ ഗായകൻ എന്നതിലേറെ ഒരു കഴിഞ്ഞ ആഴ്ച ഇവിടെ ലീഗിൻ്റെ പ്രസംഗിക്കാൻ വന്ന ആളല്ലേ എന്ന് ചോദിക്കുന്ന എനിക്കും ഈ ഓർക്കസ്ട്ര ടീമിനും വേറെ രീതിയിലൊക്കെ ഒരു ആ ഡിമെറിറ്റ് എന്ന് പറഞ്ഞുകൂടാ, ഒരു ഉണ്ടാവും എനിക്ക് തോന്നി, അവർക്ക് അങ്ങനെ തോന്നിയല്ല.
ഉം. ഉം. ഡിമെറിറ്റ് ആയി തോന്നി. ഉം. ഉം.
അങ്ങനെ ഞാൻ പതിയെ പതിയെ ഈ പ്രൊഫഷണൽ സിംഗർ എന്നുള്ള രീതിയിൽ നിന്ന് പതുക്കെ പതുക്കെ സ്വയം മാറി.
സ്വയം മാറി തുടങ്ങി.
അവരാരും പറഞ്ഞിട്ടൊന്നുമല്ല. അവർക്കിപ്പം ഈ ഉണ്ണിയും അതുപോലെ തന്നെ സജി അരീക്കോട് എന്നാണ് ഉണ്ണിയെ ഞങ്ങൾ ഉണ്ണി എന്നാണ് പറയുക, സജി അരീക്കോട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ പേര്.
ഒഫീഷ്യൽ നെയിം.
ഷാ ഷാജിയും ഉണ്ണിയൊക്കെ എൻ്റെ കൂടെ ഈ കഥാപ്രസംഗത്തിലും സി എച്ച് കലാശാല ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള കലാകാരന്മാരാണ്. അപ്പോൾ അവർക്ക് ഗാനമേള ഉണ്ടാകുമ്പോൾ അവരെന്നെയും വിളിക്കും. പിന്നെ മറ്റു പല ട്രൂപ്പുകളും ഞാൻ പാടിയിരുന്നു. അവർക്കൊക്കെ ഈ പറഞ്ഞ ഒരു പ്രയാസം എനിക്ക് തോന്നി. കാരണം എൻ്റെ പേര് അവിടെ അഷ്റഫ് കൊണ്ടോട്ടി എന്നാ പറയുക, ഞാൻ പ്രസംഗിക്കാൻ ചെല്ലുമ്പം ashraf madan എന്നാണ് പറയുക. രണ്ടും ഒരാൾ തന്നെയാണ് എന്ന് ഏറെക്കുറെ മലബാറിലെ അല്ലെങ്കിൽ അന്ന് ഞാൻ മലപ്പുറം ജില്ലയിലെ കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ ഏറ്റവും പിന്നെ നന്നായി പ്രസംഗിക്കാൻ പോകുന്ന ഒരാളാണ് ലീഗിൻ്റെ വേദികളിൽ. അങ്ങനെ തിരിച്ചറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് പിന്നെ ഈ പ്രൊഫഷണൽ സിംഗർ എന്നുള്ള പട്ടം അഴിച്ചു വെച്ചു. ലീഗും പാട്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ഈ കലാസാഹിത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോയി. അങ്ങനെയാണ് അത് ഒരു ഉണ്ടായത്.
അഷ്റഫ് ഖാ റാ- റാഫി സാബിന്റെ പാട്ടുകൾ കൂടുതലായിട്ട് പാടുന്നതും ഏഹ് അഷ്റഫ് ഖാ കേൾക്കുന്നതും പലപ്പോഴും കണ്ടിട്ടുണ്ട്. ആ, പാടാൻ പറ്റുമോ ഏതെങ്കിലും?
ഏ റഫീ സാഹിബ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗായകൻ ആര് എന്ന ചോദ്യം വരെ ഒരു ഉത്തരവുള്ളൂ, റഫീ സാഹിബാണ്.
ഉം. ഉം.
പക്ഷേ റഫീയുടെ പാട്ടുകളൊന്നും പിന്നെ വേദിയിലൊന്നും പാടില്ല. നമ്മളെ മഹഫിൽ സദസ്സുകളിലും മറ്റുമൊക്കെ പാടാറുണ്ട്. ഏ ദുനിയ ഏ ദുനിയാ ഏ മഹഫിൽ മേരെ കാം കി നഹി മേരെ കാം കി നഹി യേ ദുനിയാ. അങ്ങനെ കുറേ റഫീൻ്റെ പാട്ടുകൾ കേൾക്കുക എന്ന്.
രണ്ടത്താണി ഹംസക്കയുടെ പാട്ടും അതുപോലെ തന്നെ.
രണ്ടത്താണി ഹംസക്കാരുടെ ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പോൾ ഹംസക്കയോടൊപ്പം കുറച്ച് ചെറിയ, കൂടുതലൊന്നും ഇല്ലെങ്കിലും കുറച്ച് വേദികളിലൊക്കെ അദ്ദേഹത്തോടൊപ്പം ചെറുപ്പകാലത്ത് തന്നെ സഹകരിക്കാൻ പറ്റി. ഇപ്പോൾ രണ്ടത്താണി ഹംസയുടെ പാട്ട് അന്തസ്സുള്ളൊരു ദുനിയാവ് ആർക്കാണിവിടെ സ്ഥിരവായുവ്, അവധിയടുത്ത് മരിച്ചാൽ പിന്നെ അറടി മണ്ണിൽ ഒരു വീട്, അന്തസ്സുള്ളൊരു ദുനിയാവ്. അതുപോലെ ഈ സുഖമിത് മാറും സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ പാട്ടല്ലെങ്കിൽ പോലും അദ്ദേഹമാണത് മലബാറിൽ പാടി പ്രശസ്തമാക്കി.
ഉം. ഉം.
ഞാൻ ഏറ്റവും കൂടുതൽ വേദികളിൽ പിന്നീട് ആലപിച്ച് പിന്നെ എല്ലാവരും ആ കൂടുതൽ ആലപിക്കാൻ ആവശ്യപ്പെടുന്നൊരു പാട്ട് അതാണ് കേട്ടോ.
ജനകീയമാക്കിയത്.
സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും ചികിത്സ സഫലീകരിക്കാത്ത നേരം.
സുഖമിത് മാറും സുയിപ്പായി തീരും സക്കറാത്തുൽ മൗത്തിന്റെ നേരം, സമയം കണ്ണീർ പൊഴിക്കുമെല്ലാരും ചികിത്സ സഫലീകരിക്കാത്ത നേരം. അതിലെ വരികളൊക്കെ വല്ലാത്ത പിന്നെ ഹോണ്ട് ചെയ്യുന്ന വരികളാണ്. ഇപ്പൊ അഹംഭാവക്കാരൻ, അഴിമതി വീരൻ, ആരോടും കൂശാത്ത ശൂരൻ, അമരക്കാരൻ അമരക്കാരൻ സമരക്കാരൻ, അസ്രായിലിന്റെ മുന്നിൽ നിസ്സാരൻ പറഞ്ഞേ.
ആർക്കും മനസ്സിലാകുന്ന രീതി.
കുളിപ്പിച്ച് കോടി പുതുമയിൽ മൂടി പനനീര് കർപ്പൂരം പൂശി, ബന്ധുക്കള് ഇണയതുമില്ല തുണയതുമില്ല, അവിടെ സഹായിക്കാൻ മറ്റാരുമില്ല.
സമ്മേളനങ്ങൾക്കും പിന്നെ റാലികളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് ഏഹ് പഴയ പാട്ടുകളിൽ തന്നെ പുതിയ വരികൾ ക്രിയേറ്റ് ചെയ്ത് പാടും, പാരഡി ആയിട്ട് എടുക്കും.
പാരഡി
അതിൽ അഷ്റഫ് ഖാ പാടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് സി ഡികൾ ഇറക്കിയതിന്റെ ഒരു ക്രെഡിറ്റും നിങ്ങൾക്കുണ്ട്.
ഇപ്പോൾ ഒരുപാട് എം എസ് എഫിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒരു രണ്ടായിരം രണ്ടായിരത്തി പത്ത് വരെയുള്ള ഏകദേശം സമ്മേളനങ്ങളുടെ സി ഡികളൊക്കെ ഞാനും ഈ പറഞ്ഞ എം പി അബ്ദുസമദ് ഞങ്ങളൊരു കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ളൊരു ടീമാണ് ചെയ്തിട്ടുള്ളത്. മുസ്ലിം സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഏറ്റവും കൂടുതൽ കാസറ്റുകളും സി ഡികളും ഇറക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്.
അതിൽ പാടിയിട്ടുണ്ടോ?
ഓ ഏകദേശം ഞാൻ നമ്മളിറക്കുന്ന എല്ലാ സി ഡിയിലും ഒരു പാട്ട് എന്തായാലും ഞാൻ പാടാറുണ്ട്. ഇതിപ്പോൾ നമ്മളെ പിന്നെ ചാന്ദ് പാഷ കുറേ സി ഡികൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി പാട്ട് ചെയ്തൊരു ആവാസ് അഷ്റഫാണ്, നമ്മളെ മഞ്ചേരി. മുസിൻക മുസിൻ കുരിക്കൾ ഒന്നോ രണ്ടോ സി ഡികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ചാന്ദ് പാഷയുടെ സംഗീത സംവിധാനത്തിൽ തൊണ്ണൂറുകളിൽ പാടിയ പാട്ടാണ് മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴ നടന്നു. ആലപ്പുഴയിൽ മുസ്ലിം ലീഗിൻ്റെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ കവി ഉബൈദ് സാഹിബ്, ടി ഉബൈദ്, കാസർഗോഡ്, അദ്ദേഹം ആ സമ്മേളനത്തിൽ പതാക ഉയർത്തുമ്പോൾ എഴുതി അവതരിപ്പിച്ചൊരു പാട്ടാണ് ഇന്ത്യൻ മുസൽമാനുറ്റ ജമാഅത്ത് സിന്ദാബാദ്, ഇന്ത്യക്കലങ്കാരം മുസ്ലിം ലീഗ് സിന്ദാബാദ്, ദീൻ ദീന് സിന്ദാബാദ്. അങ്ങനെ ഒരു പാട്ടുണ്ട്. അത് ഞാനും സിസിലിയും കൂടി ഡ്യുവറ്റായിട്ട് പാടിയിട്ടുള്ള പാട്ടാണ്.
നിലവിൽ എന്തെല്ലാം സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യത്തിനൊരു ഉത്തരം വേണം. അതോടൊപ്പം പൊതുപ്രവർത്തന മേഖലയിൽ ഏതെല്ലാം മേഖലകളിലേക്ക് നമ്മൾ എത്തി, ഇപ്പോൾ നിലവിൽ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയുടെ ഒരു ഭാഗമായിട്ടും കൂടെ അഷ്റഫ് ഖാൻ ഉണ്ട്, അതിനെക്കുറിച്ച്.
നിലവിലിപ്പോൾ ഞാൻ കൊണ്ടോട്ടി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. മുപ്പത്തിരണ്ടാം വാർഡ് മേലങ്ങാടി, ആ ഗ്രാ ആ വാർഡിന് പ്രാധാന്യമുണ്ട്. കുബ്ബിയും പള്ളിയും എല്ലാമുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആ സാംസ്കാരികമായിട്ടുള്ള ഒക്കെ എല്ലാമുള്ള ആ വാർഡിൽ നിന്നാണ് ഇപ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഉം. ഒരു സാംസ്കാരികമായിട്ടുള്ളൊരു
ഞാൻ വളരെ എം എസ് എഫിലാണ് രംഗത്ത് വന്നത്. എം എസ് എഫിൻ്റെ പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, പിന്നെ യൂത്ത് ലീഗിൽ മണ്ഡലം സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ യൂത്ത് ലീഗിൻ്റെ ട്രഷറർ, യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി വരെയായി, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയായി, ജില്ലാ കമ്മിറ്റി അംഗമായി, സ്റ്റേറ്റ് കൗൺസിൽ അംഗമായി പാർട്ടിയുടെ ആ രീതിയിലൊക്കെ പാർട്ടിയിൽ സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് തവണ വൈദ്യസ്മാരക കമ്മിറ്റിയിൽ അംഗമായി. നേരത്തെ മലപ്പുറം സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. അതിനൊക്കെ പുറമെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ തൊണ്ണൂറ് മുതൽ രണ്ടായിരം വരെ കൊണ്ടോട്ടിയുടെ ചന്ദ്രിക ചന്ദ്രികയുടെ കൊണ്ടോട്ടി കരിപ്പൂർ ലേഖകനായിരുന്നു പത്ത് വർഷം. പിന്നെ അത് പാർട്ട് ടൈമായിട്ട് പിന്നെ ബാങ്കിൽ ജോലി കിട്ടി, രണ്ടും കൂടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ചന്ദ്രിക ഒഴിവാക്കി. പിന്നെ അഞ്ച് വർഷത്തോളം ദീപികയിൽ പാർട്ട് ടൈമായിട്ട് പത്രപ്രവർത്തനം നടത്തി. ഒരു പതിനഞ്ച് വർഷം പത്രപ്രവർത്തനം നടത്തി. കൊണ്ടോട്ടിൽ പ്രസ് ഫോറം ആരംഭിച്ചത് എൻ്റെ കാലത്താണ്. കൊണ്ടോട്ടിൽ ആദ്യത്തെ സ്ഥാപക പ്രസ് ഫോറം സെക്രട്ടറി ഞാനാണ് കൊണ്ടോട്ടി പ്രസ് ഫോറത്തിൻ്റെ.
അപ്പൊ കലാപരമായിട്ടുള്ള ഈ ഒരു കഴിവ് രാഷ്ട്രീയത്തിലായാലും ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഓ, സംശയമൊന്നുമില്ല. അത് നമുക്ക് പ്രത്യേകിച്ച് നമ്മളെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് എപ്പോഴും അതിൻ്റെ ഒരു വാത്സല്യം, ഒരു സ്നേഹം കാണിക്കും. ശിഹാബ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവ് കൂടിയായിട്ടുള്ള ബാഫിക്ക് തങ്ങളെ കുറിച്ചുള്ള പാട്ടാണ്. അതിപ്പോൾ അത് പാടുമ്പോഴൊക്കെ അദ്ദേഹം വെറുതെ സംസാരിക്കൊന്നുമില്ല, അത് തോളത്തൊന്ന് പാടി വരുമ്പോൾ ഒന്ന് വെറുതെ തട്ടും. അതൊക്കെ ഒരു നല്ല ഓർമ്മയാണ്. ഇപ്പോഴത്തെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരും ആ മേഖലയിലൊക്കെ എല്ലാ നിലക്കും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഒരുപാട് പുതിയ കലാകാരന്മാരാണ്. നമ്മുടെ ഒരു പഴയ കാലഘട്ടം പോലെയല്ല, ഇപ്പോൾ അവസരമുണ്ട്. നമ്മുടെ കാലഘട്ടത്തിൽ അവസരമല്ല. അപ്പം അന്ന് ഞാനിപ്പോൾ ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിൽ സമ്മാനം കിട്ടിയ ആളാണ്, മാപ്പിളപ്പാട്ടിനും ഉറുദു പദ്യത്തിനൊക്കെ. അന്ന് സബ് ജില്ല ഇല്ല, സ്കൂളിൽ നേരെ ജില്ലയ്ക്ക് പോവുകയാണ്. മാപ്പിളപ്പാട്ടിനൊക്കെ നൂറ്റി ചില്ലാൻ ആളുകൾ മത്സരിക്കാനുണ്ടാവും. ഒരു സ്കൂളിൽ നിന്ന് ഒരു കുട്ടി എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ സബ് ജില്ല ഇല്ലല്ലോ. അങ്ങനെ ഇന്നൊക്കെ തുടങ്ങിയ മാപ്പിളപ്പാട്ട് മത്സരം പിറ്റേന്നൊക്കെയാണ് അവസാനിക്കുക. എന്നിട്ടും ഞാൻ മാപ്പിളപ്പാട്ടിലൊക്കെ സമ്മാനം കിട്ടി. എനിക്കൊരു മാപ്പിളപ്പാട്ടിലും പ്രസംഗത്തിലും സംസ്ഥാന തലത്തിൽ ഒരുപാട് ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുണ്ട് പല മത്സരങ്ങളിൽ. കേരളോത്സവം അങ്ങനെ പോലെ ഞങ്ങൾ ഈ ബാങ്കിൻ്റെ ഞങ്ങളെ സഹകരണ സർക്കിളുണ്ട്, അതിലൊക്കെ ഞാൻ തന്നെ പങ്കെടുത്ത എല്ലാ കൊല്ലവും എല്ലാ എല്ലാ പങ്കെടുത്തോടത്തോളം പ്രസംഗത്തിലും പാട്ടിലും എനിക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനം കിട്ടിയത്.
വേറെ ആരും നോക്കണ്ട പിന്നെ.
ഞാൻ നിർത്തുകയുണ്ടായത് മത്സരം.
അഷ്റഫൊക്കെ കാലങ്ങളായി നിങ്ങളെ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസംഗം കേൾക്കുന്ന ഒരു പൊതുപ്രവർത്തകനായും കലാകാരനായും ഒക്കെ നിങ്ങളെ കാണുന്ന ഒരുപാട് ആളുകൾ ഈ വീഡിയോ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കും. അവരോട് ashraf madan എന്നുള്ള കലാകാരന്, ashraf madan എന്നുള്ള പൊതുപ്രവർത്തകന് എന്താണ് പറയാനുള്ളത്?
ഈ കലയും സാഹിത്യവും വലിയ രീതിയിൽ സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് മറ്റെന്തിനേക്കാളും പ്രചാര പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു മാധ്യമം പാട്ടും കലയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ രീതിയിൽ തുടക്കം മുതലേ ആ മേഖല നിറഞ്ഞേക്കാൻ പറ്റി. ഇതിലെല്ലാ മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിം ലീഗ് ഇതര ആളുകളെയും ഈ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളും ഒരു കലാകാരൻ എന്ന രീതിയിൽ എന്നെ വലിയ രീതിയിൽ അംഗീകരിക്കുകയും പിന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കളോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് അല്ലാത്ത, ഞാൻ പേര് പറഞ്ഞാൽ അതിനിപ്പോൾ ഒരു പ്രശ്നമാകുന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല, ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ എനിക്ക് വലിയ രീതിയിലുള്ള പിന്തുണ തന്നിട്ടുണ്ട്. രണ്ട് മുന്നണിയും മാറി മാറി ഭരിക്കുന്ന സമയത്തും വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ പരിപാടി നടക്കുമ്പോൾ ഒരു പാട്ട് ഞാൻ പാടട്ടെ അല്ലെങ്കിൽ ashraf madan പാടട്ടെ എന്നൊരു സമീപനം എല്ലാ കാലത്തും അതാത് വൈദ്യസ്മാരക കമ്മിറ്റികൾ പുലർത്തി പോരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു പിന്തുണയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ എല്ലാവരെയും ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. എനിക്ക് അവസരം തന്ന ആളുകൾ, എന്നെ പരിപാടിക്കായി കാലങ്ങളോളം വിളിച്ചുകൊണ്ടിരുന്ന ആളുകൾ, ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ ഒക്കെ സംഗീതപരമായുള്ള സി ഡികളോ മറ്റോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചോദിച്ച് വിളിക്കുന്ന ആളുകൾ, എല്ലാവരോടും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഒരു പ്രസംഗകനായോ ഒരു പൊതുപ്രവർത്തകനായോ അറിയപ്പെടുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഞാനൊരു ആസ്വാദകനായിരുന്നു, ഈ പണ്ടൊക്കെ ചില പാട്ടുകളൊക്കെ പാടിയിരുന്നു എന്ന് പറയുന്നതിലും അറിയപ്പെടുന്നതിലുമാണ് എനിക്കുള്ള താല്പര്യം എന്നുകൂടി പറയണം. ആ രീതിയിൽ എന്നെ പിന്തുണക്കണം. പിന്തുണച്ച സഹകരിച്ച എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
തീർച്ചയായും ashraf madan എന്ന പൊതുപ്രവർത്തകന്റെ, കലാകാരന്റെ, നല്ലൊരു ആസ്വാദകന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടു. അഷ്റഫ് കെയുടെ ഒരു പാട്ടോടുകൂടി നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളുമായിട്ട് മറ്റൊരാളുടെ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
മണിദീപമേ മക്കി മദീന നിലാവേ മക്ബൂൽ യാസീൻ മുഹമ്മദ് റസൂലേ ഉദയാസ്തമാന ഉപകാരദീന ഉദങ്കും പ്രഭാവേ ഉടയോൻ ഹബീബേ.